പ്രിയപ്പെട്ടവരെ, ഈ ബിസ്ക്കറ്റ് തിന്നത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 70കളിൽ ജനിച്ചവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. ബീൻസ് എന്നാണ് അന്ന് ബിസ്ക്കറ്റിൻ്റെ പേരായിരുന്നത്. നല്ല മധുരമുള്ളൊരു ബിസ്ക്കറ്റ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നൊസ്റ്റു അടിക്കും. നോക്കിയേ, എല്ലാ തരത്തിലുള്ള ചിപ്സും ഉള്ളൊരു കട, അശ്വതി ഹോട്ട് ചിപ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് നൊസ്റ്റു അടിക്കും. ഇതെന്തിട്ടാണെന്നറിയോ? ഓട്ടട. ഓട്ടുകലത്തിലിട്ട് ചുട്ടെടുക്കണ അരി കൊണ്ടുണ്ടാക്കിയ അട. സാധാരണ കടകളിലൊന്നും ഈ ചുട്ടട നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. പിന്നെ പുഴുങ്ങിയ അടയുണ്ട് കേട്ടോ. ഞാനിവിടെ ഇടയ്ക്കൊന്നൊക്കെ ചിപ്സ് വാങ്ങാറുണ്ട്. ഇത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിപ്സ് എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, അത് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് ഈ ഫോട്ടോ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ കൂടെ നിൽക്കുന്നത് ഇളവരശിയാണ്, അശ്വതി ചിപ്സിൻ്റെ ഉടമ. കൂടുതലൊന്നും ഞാൻ പറയണ്ട, ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയ വനിതാ സംരംഭകയാണ് അവർ.
പേര് Ilavarasi P Jayakanth എന്നാണ്.
CP yes.
ഇവിടെ അശ്വതി ഹോട്ട് ചിപ്സ് എന്ന് പറഞ്ഞാൽ ഒരു 5 സ്ഥാപനം നടത്തുന്നുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് കുറുക്കഞ്ചേരി ബ്രാഞ്ചിലാണ്. എൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയാൻ കായ വറുത്തത്, ചേന വറുത്തത്, കടച്ചക്ക വറുത്തത്, അതുപോലെ തന്നെ കുറേ സ്വീറ്റ്സ് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ സ്നാക്സ് ഐറ്റം പ്യുവർ വെളിച്ചെണ്ണയാണ്.
എല്ലാം പ്യുവർ വെളിച്ചെണ്ണയിൽ തന്നെയാണ് അല്ലേ? ഉം.
അതുപോലെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് ഗോതമ്പിലാണ്.
ഉം.
അതുപോലെ തന്നെ ഷുഗറുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന അലുവകൾ, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന പനങ്കൽക്കണ്ടങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നു.
ഉം, ഉം, ഉം.
അതുപോലെ പപ്സുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ഒരുമാതിരി സ്വീറ്റ്സും അതുപോലെ ചിപ്സും എല്ലാം ഇവിടെ ഉണ്ട്.
അച്ചപ്പം ഉണ്ട്, അച്ചപ്പം, കുഴലപ്പം, അതുപോലെ അച്ചപ്പമൊക്കെ നിങ്ങൾക്ക് കാണാം രണ്ടരട്ടി നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്.
ഉം. ഉം. ഉം, ഉം, ഉം.
വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റിൽ തന്നെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്.
ഉം, ഉം.
ഞാനൊരു 25 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഉം.
ഞാൻ ജന്മന മുറുക്ക് കച്ചവടക്കാരിയാണ്. എൻ്റെ അച്ഛൻ മുറുക്ക് കച്ചവടക്കാരനാണ്.
അതെ. ആ, ആ.
അത് കാരണം പാരമ്പര്യമായിട്ട് ഈ ബിസിനസ്സാണ്.
അത് ശരി. ആ.
ഒരു 45 വർഷത്തോളമായി ഈ ഇതിൻ്റെ ഒരു വയസ്സെന്ന് പറയാനായിട്ട്.
ചിപ്സുകളുടെ. ആ, ആ, ആ. തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ നിന്ന് ചിയ്യാരത്തേക്ക് പോണ വഴിയിലാണ് ഈ കട ഇരിക്കണത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ചിപ്സും അവിടെ കിട്ടും. Thank you.